ഏ
എന്നെ സുഖിപ്പിക്കേ,
ഏ
സുഖിപ്പിക്കേ.
ഹലോ, ഇത് മരണ വീടാണ്, മസാജിങ് സെന്റർ അല്ലേ നിങ്ങളെ സുഖിപ്പിക്കാൻ?
അതല്ലെന്ന്, സുഖു പീ കെ, എന്റെ സുഖു പീ കെ, എന്നെ സുഖിപ്പിക്കേ.
ഏ ഓ, അമ്മാന്റെ കൂട്ടുകാരനാണല്ലേ? ആ അത് ശരി.
ആ,
ആ പണ്ട് മുതലുള്ള ബന്ധാണോ?
ഞങ്ങള് ബലാത്സംഗ സുഹൃത്തുക്കളാണ്. അവ ബാലസംഘത്തിൽ മുതലുള്ള സുഹൃത്തുക്കളാണ്.
ബലാത്സംഗ സുഹൃത്തുക്കളോ? ആ അത് ശരി.
ഹാ, എന്റെ പേര് കൊച്ചാപ്പിച്ചായൻ.
എന്താ പേരെന്താ? കൊച്ചു പിച്ചാത്തിയോ?
കൊച്ചാപ്പിച്ചായൻ നിന്റെ ചെവിക്കകത്ത് ഈയ വേണോ?
എന്താ പേര്?
കൊച്ചാപ്പിച്ചായൻ എന്നാണ് പേര്.
ഓ അത് ശരി. അമ്മാവ, അമ്മാവന്റെ കൂട്ടുകാരൻ വന്നിക്ക. അമ്മാവ, അത്രയും കാലത്ത് ബന്ധമുള്ള കൂട്ടുകാരൻ ഒന്ന് എണീറ്റ് നോക്കമ്മാവ, ഒന്ന് എണീറ്റ് നോക്ക്.
വീണ്ട വിളിക്കണ്ട, കിടന്നോട്ട്, ക്ഷീണം കാണും, കിടന്നോട്ട്.
അതല്ല, നിങ്ങള് എവിടുന്നാ വരുന്നേ?
ആ, ഞാൻ തന്നെ വരുന്നത്
തേനീന്നോ? തേനീന്ന് പറയാ നിങ്ങളെന്താ വണ്ടോ?
അല്ലെന്ന്, കമ്പം തന്നെ.
ഏ കമ്പം തോന്നിയോ മരണ വീടിനോടോ?
എവിടെ? ഇതാ കമ്പം തന്നെ, മൂന്നാറ്.